Baiju Kottarakkara കൂടി ചേരുകയാണ്. ശ്രീ ബൈജു കൊട്ടാരക്കര, സിനിമാ രംഗത്തു നിന്നുള്ള ഈ വിനായകനെ, പക്ഷേ സിനിമാ രംഗത്ത് നിന്നുള്ളവർ അവരാരും തള്ളിപ്പറയുന്നില്ല. ഇങ്ങനെ എത്ര അസഭ്യവർഷങ്ങൾ ഉണ്ടായാലും വിനായകനൊപ്പം തന്നെയാണ് അല്ലേ?
അതായത് ആ സിനിമയ്ക്കുള്ള പ്രത്യേകത മഞ്ജുഷിന് അറിയാമല്ലോ. അതായത് സിനിമയ്ക്കകത്ത് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ആരെന്ത് വൃത്തികേട് പറഞ്ഞാലും അവരെ തള്ളിപ്പറയാനുള്ള ഒരു ആർജവമൊന്നും എല്ലാ സിനിമാക്കാർക്കൊന്നുമില്ല. ആരെന്ത് ചെയ്താലും, അവിടെ റേപ്പ് കേസ് വന്നാലും ഇനിയിപ്പം മറ്റെന്തെങ്കിലും കേസുകളൊക്കെ വന്നാലും അപ്പോൾ അവർക്ക് ആ സംഘടനകളിൽ ഇലക്ഷൻ നിൽക്കാനും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആളുകളാണ് ആ 80% സിനിമാക്കാരുമെന്ന് ഞാൻ പറയും. ഈ വിനായകൻ്റെ കാര്യം എടുത്താൽ ഇയാൾ പണ്ട് എറണാകുളത്ത് ഈ മറൈൻ ഡ്രൈവിലൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന സമയത്തുമൊക്കെ ചാൻസ് ചോദിച്ച് നടന്നിരുന്ന ഒരാളാണ്. ഒരുപാട് പേരങ്ങനെയാണ്, ഈവൻ മമ്മൂട്ടി വരെയും ചാൻസ് ചോദിച്ച് നടന്നിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ആ ഒരു സിനിമയിലേക്ക് വന്നു, അയാൾക്കൊരു നല്ല കാലം വന്നു, അയാൾ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം നന്നായി. രജനീകാന്തിനെ പോലെയുള്ള ഒരു നടൻ്റെ കൂടെ, ലോകമറിയുന്ന ഒരു നടൻ്റെ കൂടെ നല്ലൊരു വേഷം ചെയ്തു. ധാരാളം പണം കയ്യിലേക്ക് വന്നപ്പോൾ ഇയാൾക്ക് അഹങ്കാരം കൂടി എന്ന് തന്നെ വേണം പറയാൻ. അഹങ്കാരവും ഡ്രഗ്സും പിന്നെ ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അറിയാൻ പറ്റുന്നത് ഇയാളുടെ നേരത്തെയുള്ള കേസുകളുമൊക്കെ. എത്ര കേസുകളാണ് ഇയാൾ ഉണ്ടാക്കിയിരിക്കുന്നതിനിടയ്ക്ക്? ഏതെങ്കിലും ഒരു സിനിമാക്കാർ ഒരു കാര്യം ചോദിച്ചോ? അല്ലെങ്കിൽ ഈ AMMA എന്ന് പറയുന്ന സംഘടന അതിനകത്ത് മെമ്പറാണല്ലോ, ആ സംഘടനയിൽ നിന്ന് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ചോദിച്ചോ? സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആരെങ്കിലും ചോദിച്ചോ, വിനായകൻ നീ ഒരു ആർട്ടിസ്റ്റ് അല്ലേ, ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമോ, ഈ സമൂഹത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ കൊള്ളാമോ? അതോ പറയുന്നതോ നാക്കെടുത്താൽ തെറിവാചകം മാത്രം പറയുന്ന വിനായകൻ, മുണ്ടുപൊക്കി കാണിക്കുന്ന വിനായകൻ, ഉമ്മൻചാണ്ടിയെയും അതുപോലെ തന്നെ പിന്നെ ബാക്കിയുള്ള ആ ഏതൊക്കെ മരിച്ചുപോയ നേതാക്കന്മാരുണ്ടോ അവരെയൊക്കെ തെറി പറയുന്ന വിനായകൻ. ഇത് ഇയാൾ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇത് പറയുമ്പോൾ ഒരു ദളിത് കാർഡ് എടുത്ത് പൊക്കി കാണിക്കും. അത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ്. വേടനെടുത്ത് പൊക്കി കാണിച്ച പോലെ വേടൻ ദളിത് കാർഡെടുത്ത് കാണിച്ചാണല്ലോ അത് കുറച്ചു നാൾ നടന്നത്. ഇപ്പോൾ ഒരു 6-7 പെമ്പിള്ളേർ വന്നിട്ട് ആ വേടനെതിരെ ബലാത്സംഗ കേസ് പറഞ്ഞപ്പോൾ ഇപ്പോൾ ദളിത് കാർഡും ഇല്ല, വേടനുമില്ല. അല്ലെങ്കിൽ CPM ഒരു മീറ്റിംഗ് കൂടിയാൽ പോലും പിന്നെ ഈ വേടനെ വിളിച്ച് അവിടെ കൊണ്ടുപോകായിരുന്നു. ഈ പിന്നെ നമ്മുടെ VS Achuthanandan മരിച്ചു കഴിഞ്ഞപ്പോൾ എറണാകുളത്ത് ബസ് സ്റ്റാൻഡിന് തൊട്ട് മുമ്പിൽ അന്ന് അനുശോചന സമ്മേളനം വെച്ചപ്പോഴും ഈ വിനായകനെ അവിടെ കൊണ്ടുപോയി. വിനായകനെ കൊണ്ടുപോയി ആള് കൂടുമെന്നാണ് അവരുടെ ധാരണ. അതായത് പേപ്പെട്ടി നിൽക്കുന്നിടത്ത് ആള് കൂടാറില്ല സാധാരണ. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ പേപ്പെട്ടി നിൽക്കുന്നിടത്ത് ആള് കൂടാറില്ല. കാരണം പേപ്പട്ടിയെ പേടിയാണ്. അവ എപ്പോൾ പേപ്പട്ടി ചാടി വീണ് കടിക്കും, അല്ലെങ്കിൽ കുരയ്ക്കും. അതിൻ്റെ സലൈവ വീണാൽ പോലും അത് കുഴപ്പത്തിലാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഈ വിനായകൻ ഈ പറഞ്ഞു നടക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു പേപ്പട്ടിയെക്കാട്ടിലും കഷ്ടമായ രീതിയിലാണ് പറഞ്ഞു നടക്കുന്ന കാര്യങ്ങൾ. ഇയാളെ നിയന്ത്രിക്കാനോട് ആരുമില്ലേ? ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എന്തിനാണ് ഇയാളെ ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്?
ഇയാളില്ലെങ്കിൽ എന്താ സിനിമയില്ലേ? ഇയാളെക്കാട്ടിലും എത്രയോ വലിയ നടന്മാർ വന്നിട്ടുണ്ട് ഇവിടെ, എത്രയോ വലിയ നായകന്മാർ വന്നിട്ടുണ്ട്, എത്രയോ നല്ല ക്യാരക്ടർ ചെയ്യുന്ന നടന്മാർ വന്നിട്ടുണ്ട്, ദളിതർ എത്രയോ പേര് വന്നിട്ടുണ്ട്. JC Daniel എന്ന് പറഞ്ഞ മനുഷ്യൻ മലയാള സിനിമ തുടങ്ങിയതായ അദ്ദേഹമല്ലേ? റോസി എന്ന് പറഞ്ഞ ദളിത് സ്ത്രീയല്ലേ മലയാള സിനിമയിൽ ആദ്യമായിട്ട് നായിക വേഷം കെട്ടിയത്? എത്രയോ പേർ. എന്നിട്ട് അവർക്കാർക്കും ഒരു കുഴപ്പമില്ല. JC ദാനിയലിന്റെ പേരിൽ അവാർഡ് പോലും ഉണ്ട് മലയാള സിനിമ, അറിയാമല്ലോ. ഇത് നേരെ മറിച്ച് ഈ വിനായകനെ പോലെയുള്ള ഇങ്ങനെ ചില വൃത്തികെട്ടവന്മാർ എന്ന് ഇൻഡസ്ട്രിയിലേക്ക് കാലുകുത്തിയോ അന്ന് മുതൽ ഇൻഡസ്ട്രിക്ക് കഷ്ടകാലം തുടങ്ങിയെന്ന് തന്നെ വേണം പറയാൻ. വായി തോന്നുന്നെന്ന് വിളിച്ചു പറയുക, വിളിച്ചു പറഞ്ഞു കഴിയുമ്പോൾ അതിന് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വാർത്ത ചെയ്യുകയാണെങ്കിൽ ഉടനെ ദളിത് കാർഡ് എടുത്ത് പൊക്കി പിടിക്കും. കാരണം അവരെ പേരിൽ ഉടനെ കേസാവുമല്ലോ. ഞാനും ഇപ്പോൾ ഈ പറയുന്നതിന് വേണമെങ്കിൽ നാളെ കൂടെ കേസ് കൊടുക്കാം, അപമാനിച്ചു എന്ന് പറഞ്ഞ് വേണമെങ്കിൽ കേസ് കൊടുക്കാം. ഇതൊക്കെ തന്നെയാണ് പരിപാടി അവരുടെ സ്ഥിരം പരിപാടിയാണിത്. വിനായകന്റെ സ്ഥിരം പരിപാടി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇയാൾ പറയുന്ന അറയ്ക്കുന്ന വാചകങ്ങൾ നമ്മളെല്ലാവരും കേട്ടതാണ്. പോലീസ് സ്റ്റേഷനിൽ കയറി നിന്നിട്ട് എന്നിട്ട് ആ പോലീസുകാരെന്തെങ്കിലും പറഞ്ഞോ? എന്തുകൊണ്ടാണ് പോലീസുകാർ പോലും ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഈ ദളിതൻ എന്നുള്ള ഒരൊറ്റ ആനുകൂല്യം വെച്ചുകൊണ്ടാണ് ഒന്നും മിണ്ടാതിരുന്നത്. അതുപോലെ തന്നെ അയലത്തുകാരുടെ തുണി പൊക്കി കാണിച്ച സംഭവം, ഹൈദരാബാദ് വിമാനത്താവളത്തിൽ അടിച്ച് ഫിറ്റായിട്ട് അവിടെ പോയിരുന്ന സംഭവം, അവിടെ CSFR arrest ചെയ്തു. ഇങ്ങനെ എത്ര എത്ര കേസുകളാണ് ഇയാളുടെ പേരിൽ വരുന്നത്.
ഇപ്പോൾ നമ്മൾ അടുത്ത സമയത്തായിട്ട് കഴിഞ്ഞ ദിവസം ശ്വേതാ മേനോനെതിരെ കേസെടുക്കാൻ കാണിച്ച ആ ഒരു ആർജവം, ഈ പോലീസിൻ്റെ ഒരു ധൃതിയാണല്ലോ അവിടെ കണ്ടത്.
ഈ കേസുകൾ വരുന്നതും പോരാ, ഓരോ ദിവസവും ഓരോരുത്തരെ കുറിച്ച് ഈ അടൂർ ഗോപാല
അതാണ് ഹൈക്കോടതി ഇന്ന് സ്റ്റേ ചെയ്യുകയും ചെയ്തു. അത് മാത്രമല്ല, അതിൻ്റെ മെറിറ്റിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ് എന്തിനാണ് ഇങ്ങനൊരു കേസ് വന്നത് എന്നുള്ള കാര്യം പോലും. അപ്പോൾ അതൊന്നും ഈ പറയുന്ന വിനായകൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നില്ല. വിനായകനെതിരെ കേസെടുത്താൽ പോലും സ്റ്റേഷൻ ജാമ്യം പരമാവധി അല്ലേ?
മഞ്ജുഷേ, ഈ പിന്നെ ശ്വേതാമേനോന്റെ കാര്യത്തിൽ സംഭവിച്ച വേറൊന്നാണ്. ശ്വേതാമേനോന്റെ കേസെടുത്തെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അതിൻ്റെ ശ്വേതാമേനോന്റെ കൂടെ അഭിനയിച്ച മമ്മൂട്ടിക്കെതിരെ കേസെടുക്കണ്ടേ? ശ്വേതാമേനോൻ അഭിനയിച്ച പിന്നെ ബിജു മേനോനെതിരെ, കളിമണ്ണിൽ അഭിനയിച്ച ബിജു മേനോനെതിരെ കേസെടുക്കണ്ടേ? എന്താ ഇവർക്കാരെയും കേസെടുക്കാത്തത്? ശ്വേതാമേനോൻ അവരുടെ പ്രൊഫഷനാണ് ചെയ്തത്. ശ്വേതാമേനോൻ പറഞ്ഞോ? ഏതോ ഒരു വിവരം കിട്ടാൻ കൊണ്ട് ഒരു കേസ് കൊടുത്തു പറഞ്ഞിട്ട് എന്താണ് കാര്യം അതിനകത്ത്? അതിനകത്ത് ഒരു കഥയില്ല. അത് പക്ക പൊളിറ്റിക്കലാണ് ശ്വേതാമേനോന്റെ കാര്യത്തിൽ. അതായത് AMMA എന്ന സംഘടന, ജഗദീഷ് എന്ന് പറഞ്ഞ ആ ഒരു വലിയ മാന്യനായ ഒരു വ്യക്തി, ഇന്നേ വരെ ഒരു പേരുദോഷം കേൾപ്പിക്കാത്ത ജഗദീഷ് എന്ന് പറഞ്ഞ എന്ന ആ വ്യക്തി, ആ നടൻ അവിടെ നിന്നും മാറിയപ്പോൾ അവിടേക്ക് ദേവൻ എന്ന് പറഞ്ഞ BJPക്കാരനെ പ്രതിഷ്ഠിക്കണം. ദേവൻ എന്ന് പറയുന്ന BJPക്കാരനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി പിന്നീട് കരടായി നിന്നത് ശ്വേതാമേനോനാണ്.
തിരുവനന്തപുരത്ത് കോൺക്ലേവ് നടന്നപ്പോൾ നമ്മുടെ മന്ത്രി സജി ചെറിയാനും ശിവൻകുട്ടിയും ഒക്കെ പറഞ്ഞു, സ്ത്രീകൾ ഒരു സംഘടനയുടെ തലപ്പത്ത് വന്നാൽ എന്താണ് കുഴപ്പം? അപ്പോൾ ഇവർക്കൊക്കെ തോന്നി ഒരു ചിലപ്പോൾ Shwetha Menon ആ AMMAയുടെ പ്രസിഡന്റായിട്ട് വന്നാലോ, സ്ത്രീകൾക്ക് ചിലപ്പോൾ കുറച്ച് ഉന്നതിയിലേക്ക് അവരെ കൊണ്ടുവന്നാൽ എന്താണ് കുഴപ്പം എന്ന് മന്ത്രി വരെ ചോദിച്ചിരിക്കുന്നു എന്ന് ചിലർക്ക് തോന്നി. ചിലപ്പോൾ വോട്ട് ചെയ്ത് അവരെ കൊണ്ടുവന്നാൽ മൊത്തത്തിൽ മാറി. അതുകൊണ്ട് ഒരു രാഷ്ട്രീയം തന്നെയാണ് അവർ കളിച്ചത്. BJPയിൽ കൊണ്ട് AMMA എന്ന് പറയുന്ന സംഘടനയെ കെട്ടാനുള്ള പരിപാടിയാണ് ഇവർ ചെയ്തതെന്നുള്ള യാതൊരു തർക്കവും ഇല്ല അതിനകത്ത്. അതുകൊണ്ട് തന്നെയാണ് ഈ ശ്വേതാമേനോനെതിരെ കേസെടുക്കാൻ പോലും ഈ മുൻകൈ എടുത്ത ഒരാൾ നടന്നത്, അല്ലെങ്കിൽ കേസ് കൊടുക്കാൻ. അല്ലാതെ Shwetha Menon പിന്നെ പണ്ട് കാലത്ത് അല്ലെങ്കിൽ ഇയാളെന്തോ 24 മണിക്കൂർ പോൺ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണോ ഇയാൾ? അന്ന് ആദ്യം ഇവനെ പിടിച്ചുകൊണ്ട് അകത്തിടാൻ കേസ് കൊടുത്തവനെ, ഇവന്റെ പണി 24 മണിക്കൂർ പോൺ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുക, അതാണ് അയാൾ ചെയ്യേണ്ടത്. പിള്ളേർ തന്നെ ചെയ്യുന്നത് കണ്ടെന്ന് 10-20 വർഷം മുമ്പ് ചെയ്ത ഒരു പിന്നെ വീഡിയോ അല്ലെങ്കിൽ 10-20 വർഷം മുമ്പ് ചെയ്ത ഒരു സിനിമ അവരൊരു ആഡും ചെയ്തിട്ടുണ്ട്. കാമസൂത്രയുടെ ആഡാണ് അവർ ചെയ്തത്. കാമസൂത്രയുടെ ആഡിൽ പിന്നെ എന്താണ് പർദ്ദയിട്ട് അഭിനയിക്കണോ? ഞാൻ അറിയാൻ ചോദിച്ചാണ്, കാമസൂത്രയുടെ ആഡ് ചെയ്യുമ്പോൾ പർദ്ദയിട്ടുകൊണ്ട് Shwetha Menon പോയി അഭിനയിക്കണോ? കളിമണ്ണെന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ആ Shwetha Menon വരം ബിജു മേനോൻ പ്രസവിച്ചാൽ മതിയോ?
അടുത്ത പ്രശ്നം.
എടാ, അവർ കലാകാരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ, ഒരു അഭിനേതാവിന്റെ ആവശ്യമല്ലേ? ഒരു അഭിനേതാവിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ചെയ്യിക്കുന്നത്. അവർ റെഡിയാണെങ്കിൽ അവരെ കൊണ്ട് അത് ചെയ്യിക്കുന്നു. എടാ, സൗകര്യമുള്ളവൻ കണ്ടാൽ മതി. അതിന് എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് സൗകര്യമുള്ളവൻ കണ്ടാൽ മതി. ഇത് അത് ചെയ്യാതെ ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. അവരെ എങ്ങനെ അവധിയിൽ നിന്ന് താഴെ തിറക്കാം? എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, 10-20 വർഷം മുമ്പ് നടന്നൊരു സംഭവത്തിന്റെ പേരിൽ കേസ് അങ്ങോട്ട് ഫയൽ ചെയ്തേക്കാം. ആ ഫയൽ ചെയ്തു, പോലീസുകാർക്കും ധൃതിയാണ്. ശ്വേതാമേനോനെ അറസ്റ്റ് ചെയ്തു, പോലീസുകാരുടെ പേര് കിട്ടുമല്ലോ. ശ്വേതാമേനോനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന പടം ചാനലുകളെല്ലാം കൂടെ നിൽക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു, പിന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നു, തിരിച്ചവരെ അവിടെ നിന്ന് വിടുന്നു.
പക്ഷെ വിനായകന്റെ മുന്നിൽ സല്യൂട്ട് ചെയ്ത് നിൽക്കും, വിനായകന്റെ മുന്നിൽ സല്യൂട്ട് ചെയ്ത് നിൽക്കും, വിനായകന്റെ മുന്നിൽ സല്യൂട്ട് ചെയ്ത് നിൽക്കും.
ഇതൊക്കെയാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനു വേണ്ടി തന്നെയാണ് ഈ കാര്യങ്ങളിലേക്ക് കടന്നത്. കാരണം പോലീസുകാർക്കറിയാം വിനായകൻ ദളിതിന്റെ കാർഡെടുത്ത് കാണിക്കും.
ഒരു കാര്യം
ഇവിടെ ദളിതിന് എന്തും ചെയ്യാമെന്നാണ്. ആറേഴ് പെമ്പിള്ളാരെ പിന്നെ റേപ്പ് ചെയ്ത വേടം പോലും ഇന്ന് ഒളിവില. ഇയാൾ ഒളിവിൽ നിൽക്കുക. അതും ദളിതിന്റെ കാർഡ് വെച്ചാണ്. CPM-ന്റെ ഈ നാട്ടിൽ നടന്ന ഒരു 3-4 വലിയ പരിപാടികളിൽ ആളെ കൂട്ടാൻ കൊണ്ടുവന്ന ഒരാളായിരുന്നു ഈ വേടൻ. അല്ലാതെ അയാളിൽ വലിയ കവിത്വമുണ്ട് എന്നൊന്നും ഞാൻ പറയത്തില്ല. അയാളുടെ പാട്ട് കൊള്ളാം, പക്ഷെ അയാൾ ഒരു വലിയ കവിയാണ്, അയാൾ വലിയൊരു മ്യൂസിക് ഡയറക്ടറാണ്, വലിയൊരു സിംഗറാണ് എന്നൊന്നും അവകാശപ്പെടാനില്ല.
മഞ്ജുഷ, ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം.
ഈ കാർഡാണ് ഇവരെ എല്ലാം വളർത്തുന്നത്.
ശരി, ശ്രീ.